എന്തുവാടാ ഇത്? ഗിഫ്റ്റാണോ? അടുത്ത ഗിഫ്റ്റ് ഇതെന്തുവാ മോനെ? ഓ, പേഴ്സോ?
പിങ്കി നോക്കാൻ വന്നാണ്ട് മണമാന്ന് തോന്നുന്നു.
ആഹാ. ഓ, ഇവിടെ ചെറിയൊരു ആടാ. ഫ്ലിപ്കാർട്ട് ഇപ്പൊ ഓഫറുണ്ടല്ലേ?
കാണിച്ചേ, അത് എത്ര രൂപയാണ് ടോട്ടല്? ഫ്രണ്ട് വശം കാണിച്ചു, ഇങ്ങനെ കാണിച്ചു.
ദേ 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 ദേ, ചെറിയതൊരെണ്ണം. പിന്നെ ഇതിങ്ങനെ വെക്കുന്ന അടയ്ക്കുന്നതാ, ചുമ്മാ അടപ്പ. ദേ ഇത്, ദേ ഇത് കണ്ടോ? ദേ ഇവിടെയും ഉണ്ട്.
കുറേ ഉണ്ടല്ലേ.
ആ, ഇവിടെ ഇല്ല. ഇത് ചുമ്മാ ചുമ്മാ വല്ല പേപ്പറൊക്കെ വെക്കാം. എനിക്ക് വന്ന് നോക്കിയിട്ട് പോയുണ്ടോ? ഇനി അടുത്തത്.
എനിക്ക് കഴിക്കാനുള്ളതാന്ന് തോന്നുന്നു. നോക്കിയല്ലായിരിക്കും.
അതൊക്കെ അറിയാലോ. ഓ, ഓഫറുണ്ട്. ഇതെന്തോ മിനി ബാഗോ? നല്ലതാണോ?
കൊണ്ടുപോകും ഇപ്പം.
ഓ, അവളങ്ങനൊന്നും ചെയ്യത്തില്ല. ഇത് അമ്മയ്ക്കാ മോനെ, മിനി ബാഗ്.
തീരെ ചെറുതല്ലേ?
ഏ, മിനി ബാഗ് തീരെ ചെറുതാ.
തീരെ കുഞ്ഞത്.
ഒരു ഫോണ് വെക്കുന്ന. ഇത് കത്രികയാണ്. ആ, ഇവിടെ.
അയ്യോ ഇവനെ
ഇതെന്തുവാടാ?
എന്തു അതിനകത്ത്?
മൊഴി.
ഓ,
ഇത് കണ്ടോ? സിബൊക്കെ പോയാ പോയതാ.
ഇപ്പൊ പിടിക്കും.
സിബൊക്കെ എനിക്കങ്ങ് പേടിയാ. ആ.
കാണിച്ച ഇങ്ങനെ മൊത്തത്തിൽ ഫ്രണ്ട് ഭാഗം കാണിച്ച. ഇതിനകത്ത് ബാഗും അല്ല, എന്തൊക്കെയാ ഇതിനകത്ത് ഈ കൊള്ളുന്നു?
ഏ?
ഫോണ്.
ആ, അത്യാവശ്യം ഒന്ന് ഫോണും വെച്ച് എവിടെയെങ്കിലും ഒന്ന് ചെറുതായിട്ടൊക്കെ പോകാനേ. കൊള്ളാവോ? കൊള്ളാവോ ഞാൻ?
കൊള്ളാം.
ഇങ്ങനെ ഇത് ഉണ്ടോ? ഇതിന് എത്ര രൂപയാ?
ഇതിന് ഓഫർ നടക്കുവോ? ആ രണ്ടെണ്ണത്തിന്.
ഇതിന് വിലയുണ്ട്.
ഏതിന്?
ഇതിന് നല്ല വിലയുണ്ട്. ഇച്ചിരി കൂടെ.
അത് കാണുമ്പോൾ അറിയാം.
ഇതിന് 128 രൂപയുണ്ട്. ഇതിനെത്ര ഉണ്ടായിരുന്നു? 300. അല്ല, 200 എങ്ങനെ 200.
ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാങ്ങിക്കാനുള്ളവർക്ക്, ആവശ്യമുള്ളവർക്ക്. രണ്ടെണ്ണത്തിന് ഓഫർ. വേറെ ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ഒത്തിരി സാധനം ഓഫറുണ്ട്.
ഈ രണ്ടെണ്ണം ഏറ്റവും നല്ലത് കാണാൻ.
ഇതിന്റെയൊക്കെ സിപ്പ് പോയാലോ, ഇത് പോയാലോ പോകുന്നു. അല്ലെങ്കിൽ വലിയ കുഴപ്പമില്ല.
പകരു.
Thank you, thank you മോൻ, thank you, thank you. ഇനിയും ഇങ്ങനെ ഗിഫ്റ്റുകൾ വന്നുകൊണ്ടിരിക്കട്ടെ നിന്റെ വക. ചെറിയ ചെറിയ ഗിഫ്റ്റുകൾ വലിയ വലിയ ഗിഫ്റ്റിലേക്ക് പോകട്ടെ.
പിങ്കിക്ക് എന്തേലും വാങ്ങിച്ചു കൊടുത്താലോ? പിങ്കിക്കില്ലേ? പിങ്കിക്ക് എന്തേലും വാങ്ങിച്ചു കൊടുക്കണ്ടേ?
പിങ്കിക്ക്?
എന്ത് വേണ്ടേ?
പിങ്കിക്ക് ഉടുപ്പോ?
എന്തേലും വാങ്ങിച്ചു വെറൈറ്റി സാധനം അല്ലേ?
ഓ, ഭയങ്കര മഴ വരുന്നു.
ആ.
എനിക്ക് വെള്ളം മോട്ടർ ഓണാക്കി.
അഗ്രുവിനുണ്ടോ? ഓ, മഴക്കാറ്.